എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടന്നു വരുന്നവർ കടന്നു വരുന്നവർ ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് വരട്ടോ. വലുപ്പമുള്ള ഒരു ഹൈദരാബാദി ബ്രൗൺ ബീറ്റൽ പാലാട് വിൽപ്പനക്ക്. രണ്ട് നേരം കൂടി ഒന്നര ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവം. നല്ല തീറ്റയും കൂടിയും. പ്രസവിച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂൽ malabari ആടും അതിൻ്റെ മൂന്ന് മാസം പ്രായമായ വലിപ്പമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഒരു പശുവും അതിൻ്റെ പതിനാറ് ദിവസം പ്രായമായ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നു പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിലെ പൂളമണ്ണ. വളർത്താൻ അനുയോജ്യമായ അഞ്ച് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടര മാസം പ്രായം, മൂന്ന് മുട്ടന് രണ്ട് പെട. എല്ലാം നല്ല അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുള്ള ആട്ടിൻകുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ അഞ്ച് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒമ്പതിനായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് അല്ലൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു ബീറ്റലാട് വിൽപ്പനക്ക്. കുട്ടികളെ പിരിച്ചതാണ്. ഇന്നലെ ഒരു ബീറ്റൽ വലിയ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തതാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. നിലവിൽ കുറച്ച് പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസിങ്ങിന് നിർത്താനും വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് സൂപ്പർ മുട്ടനാടുകൾ വിൽപ്പനക്ക്. രണ്ടും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ആടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനയ്യായിരം രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പെടക്കുട്ടികൾ വിൽപ്പനക്ക്. മൂന്ന് മാസം പ്രായം, നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് എടത്തനാട്ടുകര. വളർത്താൻ അനുയോജ്യമായ ഒരു പാലാട് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല പാല് കറക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ഈ പാലാടിൻ്റെ വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് തലക്കടത്തൂർ. ഒരു ക്രോസ് ബ്രീഡ് വലിയ ആടും അതിൻ്റെ ഇരുപത്തിരണ്ട് ദിവസം പ്രായമായ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. ഇത് മൂന്നാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും പടക്കുട്ടിയെയും ഉദ്ദേശിക്കുന്ന വില പതിനേ പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി കാരവറമ്പ്. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാല് കിട്ടിയിരുന്ന ഒരു അടിപൊളി പശു വിൽപ്പനക്ക്. ഇത് ഒൻപത് മാസം ചെന. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിപ്പമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം. നിലവിൽ രണ്ട് നേരം കൂടി ഒന്നര ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല തീറ്റ കുടി എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അറുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു malabari ആടും അതിൻ്റെ മൂന്ന് മാസം പ്രായമായ ഒരു പടക്കുഞ്ഞും വിൽപ്പനക്ക്. ഇത് കടിഞ്ഞൂൽ പ്രസവം. നല്ല തീറ്റയും കുടിയും നല്ല പാലുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ, കരോപ്പറമ്പ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.